ശ്യാംരാജ് സ്റ്റുഡിയോയിലുണ്ട്, യുവമോർച്ച നേതാവ്, NDA പ്രതിനിധി. ശ്യാംരാജ്, കഴിഞ്ഞ തവണയൊക്കെ NDA vote വീതം വർദ്ധിപ്പിക്കുകയുണ്ടായി. എറണാകുളം ഉൾപ്പെടെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് വീതം വർദ്ധിപ്പിക്കുക. എന്നാൽ എറണാകുളത്ത് ക്രമാതീതമായ ഒരു വർധന ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇക്കുറി എന്താണ് നിങ്ങൾ മുന്നോട്ട് വെക്കുന്ന വികസന രേഖ?
നോക്കൂ, നമ്മുടെ രാജ്യത്തെ ഏതെങ്കിലും ഒരു പൗരനെ എടുത്തിട്ടുണ്ടെങ്കിൽ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു വികസന പദ്ധതി പ്രാപ്യമാവാത്ത ഒരു പൗരനും ഈ 142 കോടിയിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ കോവിഡ് വന്ന സമയത്ത് പഴയ കാലത്തൊക്കെ നമുക്കറിയാം, കോവിഡ് ഒരു വിദേശത്തേക്ക് ഒരു വാക്സിൻ വന്നിട്ടുണ്ടെങ്കിൽ ആ വാക്സിൻ ഇന്ത്യയിൽ എത്താൻ തന്നെ വർഷങ്ങൾ എടുക്കും. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ വിദേശ മാധ്യമങ്ങളടക്കം അന്താരാഷ്ട്ര ചാനലുകളടക്കം ഇന്ത്യയിൽ വളരെ വലിയ രീതിയിലുള്ള കോവിഡ് പ്രതിസന്ധിയൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുന്നു എന്നുള്ള ഒരു വാർത്തയൊക്കെ വന്ന സമയത്ത് സ്വന്തമായിട്ട് ഇവിടെ വാക്സിൻ നിർമ്മിക്കുകയും ഈ രാജ്യത്തെ 140 കോടി ജനങ്ങൾക്ക് കൊടുക്കുകയും ഏകദേശം 200 കോടിയോളം വാക്സിൻ ഈ രാജ്യത്ത് തന്നെ കൊടുക്കുകയും അതോടൊപ്പം തന്നെ 110ഓളം വരുന്ന വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയക്കുകയും ചെയ്ത് ലോകത്ത് മുഴുവനായിട്ടൊരു വാക്സിൻ മൈത്രി പോലുള്ള ഒരു പദ്ധതി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏതൊരു പദ്ധതി എടുത്തിട്ടുണ്ടെങ്കിലും വാക്സിൻ്റെ കാര്യമായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള പദ്ധതികളായിക്കോട്ടെ, പ്രധാനമന്ത്രിയുടെ ഏതെങ്കിലും കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലും ഒരു പദ്ധതിയുടെ ഗുണഭോക്താവാകാത്ത ഒരാൾ പോലും ഈ രാജ്യത്തുണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഗുണഭോക്താക്കൾ തന്നെയാണ് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ രാജ്യത്തുടനീളമായിട്ടുള്ള ഞങ്ങളുടെ ടാർഗറ്റ് എന്ന് പറയുന്നതും. പലയിടങ്ങളിലും ഞങ്ങൾക്ക് സംഘടനാപരമായിട്ട് സംവിധാനങ്ങൾ ഇല്ലായിരുന്ന ഇടങ്ങളിൽ പോലും ആളുകൾ ഇങ്ങോട്ട് വന്നിട്ട് ഇത്തവണത്തെ ഞങ്ങളുടെ വോട്ട് മോദിക്കാണ് എന്ന് പറയുന്ന ഒരു രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. ഞാനത് മുഴുവൻ വായിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ഒരു മണിക്കൂർ എടുത്താൽ പോലും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. ഈ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ മാത്രം 67 ജനൌഷധി കേന്ദ്രങ്ങളാണ് തുടങ്ങിയിട്ടുള്ളത്. പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി 43,948, ഏകദേശം 1.5 ലക്ഷത്തോളം വരുന്ന കർഷകർക്കാണ് കൊടുക്കുന്നത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന 499-ലധികം വരുന്ന ടോട്ടൽ കണക്ഷൻസ് കൊടുക്കുകയുണ്ടായി. പിന്നെ ഗരീബ് കല്യാൺ അന്ന യോജന വഴി 2 ലക്ഷത്തിലധികം എറണാകുളം മണ്ഡലത്തിൽ മാത്രം വരുന്ന സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഓരോ മാസവും സൗജന്യമായിട്ടുള്ള റേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഈ കിട്ടുന്ന ഒരു മണിക്കൂർ കൊണ്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റാത്തത്ര കാര്യങ്ങൾ ജനങ്ങൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ജനങ്ങളാണ് ഞങ്ങളുടെ ഒരു വിശ്വാസമെന്ന് പറയുന്നത്. ഒരു കാര്യം കൂടി, ഇപ്പോൾ ഇടുക്കിയിലെ MP-യോട് നിങ്ങൾ ചോദിച്ചോളൂ, ഞാൻ ഇടുക്കിക്കാരനാണ്. എറണാകുളത്തെ MP-യോട് നിങ്ങൾ ചോദിച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങൾ തിരുവനന്തപുരത്തെ MP-യോട് ചോദിച്ചോളൂ, പത്തനംതിട്ടയിലെ MP-യോട് ചോദിച്ചോളൂ. ഇവരൊക്കെ പറയുന്ന ഒരു കാര്യം നാഷണൽ ഹൈവേസ് ഞങ്ങൾ പണിതു എന്നുള്ളതാണ്. ഇടുക്കിയിലെ MP-യോടൊക്കെ ചോദിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് മൂന്നാർ ബോഡിമുട്ട്. കാരണം ഞാൻ ആ ഒരു റോഡിനെ കുറിച്ച് പറയാൻ കാരണം, ഇപ്പോൾ ഈ അരിക്കൊമ്പനെയൊക്കെ പിടിച്ചുകൊണ്ട് വന്ന സമയത്ത് ഈ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാരടക്കം അതൊരു സ്റ്റേറ്റ് ഹൈവേ ആണെന്നുള്ള രീതിയിൽ വലിയ സംസാരവും പ്രചരണമൊക്കെ നടത്തുകയുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള തമിഴ്നാട് വരെയുള്ള നാഷണൽ ഹൈവേ പോലും അത് തൻ്റേതാണ് എന്ന് പറയുന്ന രീതിയിലേക്കുള്ള MP-മാർ വരെ നമ്മുടെ നാട്ടിൽ ആ രീതിയിൽ പറയുന്ന രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. കാരണം കേന്ദ്രത്തിന്റെ സുതാര്യമായിട്ടുള്ള സുസ്ഥിരമായിട്ടുള്ള ഒരു വികസനം എല്ലായിടങ്ങളിലും കൃത്യമായിട്ട്, ഇപ്പോൾ റെയിൽവേയുടെ കാര്യത്തിനെടുത്ത കേരളത്തിലെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും കോടികളുടെ, കേരളത്തിൽ മാത്രമായിട്ട് 2000 കോടിയിലധികം വരുന്ന റെയിൽവേ വികസനമാണ് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. അങ്ങനെ രാജ്യത്തൊട്ടാകെ വരുന്ന മുഴുവനായിട്ട് വരുന്ന വലിയ രീതിയിലുള്ള ഒരു വികസനം ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായിട്ടും അതിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു ഭാഗം ഒരു ജനങ്ങൾ എന്നുള്ള രീതിയിൽ എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ വലിയൊരു വിഭാഗം ജനങ്ങൾ തന്നെയാണ്, അവർ തന്നെയാണ് ഞങ്ങളുടെ ടാർഗറ്റായിട്ടുള്ള ആളുകൾ. തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ളൊരു വിജയവും മുന്നേറ്റവും കൈ വയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത് ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ.
കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ വോട്ടാകുമെന്നുള്ള പ്രതീക്ഷയിലാണ് NDA പ്രതിനിധി ഇവിടെ പറഞ്ഞത്, ശ്യാംരാജ് ഇവിടെ അവതരിപ്പിച്ചത്.